നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri gold and diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Edavanna panchayat Pannippara east വാർഡിൽ പ്രചരണ തിരക്കിലാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി അബ്ദുൾ റഷീദ്. വാർഡിൽ ഇത്തവണ വിജയപ്രതീക്ഷയുണ്ടെന്ന് സ്ഥാനാർത്ഥി പറഞ്ഞു. വീടുകൾ കയറിയുള്ള പര്യടനത്തിലാണ് സ്ഥാനാർത്ഥി. പത്തൊൻപതാം വാർഡ് പന്നിപ്പാറ ഈസ്റ്റ് നിലവിൽ യു ഡി എഫ് വിജയിച്ചു പോരുന്ന വാർഡാണ്. എന്നാൽ ഇത്തവണ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അബ്ദുൾ റഷീദ് വാർഡ് പിടിച്ചെടുക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസത്തിലാണ് ഓരോ വീടുകളും കയറി വോട്ട് തേടുന്നത്.
ഈ വാർഡിൽ ഇതുവരെ വികസനമെന്ന് എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. കാരണം പത്തിരുപത്തഞ്ച് കൊല്ലമായി ഈ പഞ്ചായത്തിൽ പന്നിപ്പാറ ഡിവിഷൻ പത്തൊമ്പതിൽ നിന്നും യു ഡി എഫ് ജയിച്ചു പോവുകയല്ലാതെ സമീപ പ്രദേശങ്ങളായ വാർഡുകളിൽ വികസനങ്ങൾ അനവധിയായി. എടവണ്ണ പഞ്ചായത്ത് എൽ ഡി എഫ് അഞ്ച് കൊല്ലം ഭരിച്ചപ്പോൾ പല ഭാഗങ്ങളിലും വികസനം വലിയ തോതിൽ എത്തി. ഇവിടെ ഈ അഞ്ച് വർഷമായി കാണത്തക്ക ഒരു വികസന പ്രവർത്തനങ്ങളും കണ്ടില്ല എന്ന് മാത്രമല്ല, വാർഡിൽ അനവധി റോഡുകൾ ഇപ്പോഴും കുണ്ടും കുയ്യുമായി കിടക്കുകയാണ്.
സി പി എമ്മിലെ മുതിർന്ന നേതാക്കളും പാർട്ടി പ്രവർത്തകരും സ്ഥാനാർത്ഥിയോടൊപ്പം പര്യടന രംഗത്ത് സജീവമാണ്. സംസ്ഥാന സർക്കാരും എടവണ്ണ ഗ്രാമപഞ്ചായത്തും കഴിഞ്ഞ വർഷങ്ങളിൽ നടപ്പിലാക്കിയ ജനക്ഷേമ പ്രവർത്തനങ്ങൾ വാർഡിൽ തുണയാകുമെന്ന പ്രതീക്ഷയിലാണ് സ്ഥാനാർത്ഥിയും പ്രവർത്തകരുമുള്ളത്. News bureau, Edavanna.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.